ഹലോ ഫുഡീസ്, അകം നല്ല സോഫ്റ്റും പുറമെ നല്ല ക്രിസ്പി ആയിട്ടുള്ള chayakada സ്പെഷ്യൽ എണ്ണ പത്തിരി തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് തേങ്ങയൊന്ന് ചതച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഇതുപോലത്തെ തേങ്ങ കഷ്ണങ്ങളാണ്. അപ്പോൾ നിങ്ങൾ ചിരകിയ തേങ്ങയാണ് എടുക്കുന്നത് എങ്കിൽ ഏകദേശം നാല് അഞ്ച് ടേബിൾ സ്പൂൺ വരെ എടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് നല്ല ജീരകം ചേർത്ത് കൊടുക്കാം, ചെറിയ ജീരകം. എന്നിട്ടിത് നന്നായി ഒന്ന് ചതച്ചെടുക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ആറല്ലി വെളുത്തുള്ളിയും ആറല്ലി ചുമന്നുള്ളിയും ചേർത്ത് കൊടുക്കാം. കഴുകി വൃത്തിയാക്കി തൊലി കളഞ്ഞ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് ഒന്ന് ചതച്ചെടുക്കാം. നന്നായിട്ട് അരച്ചെടുക്കുകയൊന്നും വേണ്ട, ഒന്ന് ചതച്ചെടുത്താൽ മാത്രം മതി. എന്നിട്ട് ഇതുകൂടി നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. പത്തിരി ഉണ്ടാക്കാനായിട്ട് ഞാൻ ഈ ഒരു ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ആ ഒരു അളവ് ഗ്ലാസ്സിന് ഒന്നര ഗ്ലാസ് വെള്ളം നമുക്കെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു ഗ്ലാസ് അരിപ്പൊടിക്ക് ഒന്നര ഗ്ലാസ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഫ്ലെയിം ഓണാക്കി നമുക്ക് ചൂടാകാനായി വെച്ച് കൊടുക്കാം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ എണ്ണ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ കളറിനായിട്ട് അല്പം മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് താല്പര്യമുള്ളവർ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഈ വെള്ളം നന്നായി തിളച്ച് വന്നു കഴിയുമ്പോൾ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന അരിപ്പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നതിനോടൊപ്പം തന്നെ നമ്മളിത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കണം. അരിപ്പൊടി ഒരുമിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാണ്ട് പല തവണകളായിട്ട് ഇളക്കി കൊടുത്ത് നമുക്ക് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാൻ ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കറുത്ത എള്ള് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ട് ടീസ്പൂൺ കറുത്ത എള്ളാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന തേങ്ങ കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് റവ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ട് ടീസ്പൂൺ റവയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരര ടീസ്പൂൺ പെരിഞ്ചീരകം ചേർത്ത് കൊടുക്കാം. വലിയ ജീരകം. നമ്മൾ ആദ്യം ചേർത്ത് കൊടുത്തത് ചെറിയ ജീരകമാണ്, ഇപ്പം മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കുന്നത് വലിയ ജീരകമാണ്. ഇനി ഇത് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം.
എന്നിട്ട് ചൂടോടെ തന്നെ നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. പാത്രത്തിലേക്ക് തന്നെ മാറ്റി കൊടുക്കണമെന്നില്ല, നമ്മുടെ കൗണ്ടർ ടോപ്പ് ഒന്ന് വൃത്തിയാക്കിയതിന് ശേഷം നമുക്ക് അതിലേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ചൂടുണ്ട് കേട്ടോ. ഈ ചൂടോട് കൂടി തന്നെ നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. നിങ്ങൾ പാത്രത്തിലേക്കാണ് മാറ്റി കൊടുക്കുന്നത് എങ്കിൽ കുഴയ്ക്കാൻ അത്യാവശ്യം വലിപ്പമുള്ളൊരു പാത്രം എടുക്കണേ. അതല്ലെങ്കിൽ കൗണ്ടർ ടോപ്പ് വൃത്തിയാക്കിയതിന് ശേഷം അതിലേക്ക് മാറ്റി കൊടുത്താൽ മതി. എന്നിട്ടിത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ നല്ല ചൂടുണ്ട്. അപ്പോൾ കുഴയ്ക്കുമ്പോൾ കൈ പൊള്ളുവാണെങ്കിൽ കുറച്ച് വെള്ളം ഒന്ന് എടുത്ത് വെച്ചതിന് ശേഷം നമുക്ക് കൈ ഒന്ന് മുക്കി കൊടുക്കാം. നിങ്ങൾ കുഴയ്ക്കുമ്പോൾ ഈ സമയത്ത് വെള്ളം കുറവാണെന്ന് തോന്നുവാണെങ്കിൽ കുറച്ച് വെള്ളം ചൂടാക്കിയതിന് ശേഷം ഈ സമയത്തൊന്ന് കുറേശ്ശെ ഒഴിച്ചു കൊടുത്തോ അല്ലെങ്കിൽ തളിച്ചു കൊടുത്തോ ഒന്ന് കുഴച്ചെടുത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് ഒരു സ്പൂൺ എണ്ണ കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നമുക്കൊന്ന് കുഴച്ചെടുക്കാം. ഈ സമയത്ത് ഉപ്പ് നോക്കിയിട്ട് ആവശ്യമെങ്കിൽ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പം നമ്മുടെ മാവിൻ്റെ ചൂടൊക്കെ മാറി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മാവ് ഇവിടെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണ്ട, നമുക്കിപ്പോൾ തന്നെ പത്തിരി തയ്യാറാക്കിയെടുക്കാം. ഇനി നമുക്കിത് പരത്താൻ എളുപ്പത്തിന് രണ്ടോ മൂന്നോ വലിപ്പമുള്ള അത്യാവശ്യം വലിപ്പമുള്ള ഒരു ബോൾസാക്കി മാറ്റിയെടുക്കാം. അപ്പോൾ നമ്മുടെ മാവ് ഇവിടെ നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. നമുക്കിത് വെച്ചിട്ട് പത്തിരി തയ്യാറാക്കാം. അപ്പോൾ ഇത് പരത്തിയെടുക്കാനായിട്ട് ഒന്നുകിൽ നമുക്ക് ചപ്പാത്തി പലക എടുക്കാം, അല്ലെങ്കിൽ കൗണ്ടർ ടോപ്പ് വൃത്തിയാക്കിയിട്ട് അതിൻ്റെ മുകളിലിട്ട് നമുക്കൊന്ന് പരത്തിയെടുക്കാം. ആദ്യം നമുക്ക് കൈ വെച്ചൊന്ന് പരത്തിയെടുക്കാം. അതിനുശേഷം നമ്മുടെ ചപ്പാത്തിക്കോല് വെച്ചിട്ട് ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. ഒത്തിരി കനം കുറയ്ക്കണ്ട, ഒന്ന് ഓടിച്ചു വിട്ടാൽ മാത്രം മതി, ഷേപ്പ് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതുപോലത്തെ ഒരു ഗ്ലാസ്സോ അല്ലെങ്കിൽ എന്തെങ്കിലും അടപ്പോ എന്തെങ്കിലും വെച്ചിട്ട് നമുക്കിതുപോലെ ഒന്ന് റൗണ്ട് ഷേപ്പാക്കി എടുക്കാം. ഇപ്പോൾ ദാ ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിഷ്ടമുള്ള വലിപ്പത്തിൽ ഇത് കട്ട് ചെയ്തെടുക്കാം. ബാക്കിയുള്ള മാവെല്ലാം കൂടി ഒരുമിച്ചാക്കിയിട്ട് വീണ്ടും പരത്തി നമുക്ക് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം.
ഇപ്പോൾ ഇതാ ഞാനിവിടെ എല്ലാം കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടായിരിക്കുന്ന എണ്ണയിലേക്കിട്ട് നമുക്ക് വറുത്ത് കോരിയെടുക്കാം. നമ്മളെടുക്കുന്ന പാത്രത്തിൻ്റെ വലിപ്പം അനുസരിച്ച് ഇതിലേക്ക് രണ്ടോ മൂന്നോ എണ്ണം ഒരുമിച്ചിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്ലെയിം ഒത്തിരി കുറച്ച് വെക്കണ്ട, നമുക്കിത് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം തയ്യാറാക്കിയെടുക്കാൻ. എണ്ണയിലേക്കിട്ട് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്ത് കഴിയുമ്പോഴേക്കും ഇത് നന്നായിട്ട് പൊങ്ങി വരാൻ തുടങ്ങും. ഇപ്പോൾ ഇതാ ഇവിടെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇത് ഒരു വശം കളറ് മാറി വന്നു കഴിയുമ്പോൾ നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. നിങ്ങളുടെ നാട്ടിൽ ഇതിനെന്താ പേര് പറയുന്നതെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. ഓരോ നാട്ടിലേക്കും ഓരോ പേരായിരിക്കില്ലേ. എണ്ണപ്പത്തിരി, പിന്നെന്താ പൊരിപ്പത്തിരി, അരിപ്പത്തിരി, അങ്ങനെ ഓരോ പേരായിരിക്കില്ലേ. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ എന്താ പേര് പറയുന്നതെന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ രണ്ട് വശവും കളർ മാറി വന്ന് കഴിയുമ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്നും കോരിയെടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള എണ്ണപ്പത്തിരി പിന്നെ പൊരിപ്പത്തിരി ഒക്കെ ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ നമുക്കിതുപോലെ ബാക്കിയുള്ളതും കൂടി തയ്യാറാക്കിയെടുക്കാം. ഓരോ തവണയും തയ്യാറാക്കി എടുക്കുമ്പോൾ എണ്ണയ്ക്ക് അത്യാവശ്യം നല്ല ചൂടുണ്ടായിരിക്കണം. എണ്ണയിലേക്ക് ഇട്ട് കഴിയുമ്പോൾ ഇത് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് തയ്യാറാക്കിയെടുക്കാൻ. ഒരു വശം കളറ് മാറി വന്ന് കഴിയുമ്പോൾ നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. രണ്ട് വശവും കളറ് മാറി വന്ന് കഴിയുമ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്നും കോരിയെടുക്കാം. അകം നല്ല സോഫ്റ്റും പുറമെ നല്ല ക്രിസ്പി ആയിട്ടുള്ള ചായക്കട സ്പെഷ്യൽ എണ്ണപ്പത്തിരിയാണിത്. അപ്പോൾ ഇത് കറി കൂട്ടിയോ കറി ഇല്ലാതെയോ ഒക്കെ നമുക്കിത് കഴിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുള്ളായെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുള്ളായെങ്കിൽ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനോ ഫ്രണ്ട്സിനോ ആർക്കെങ്കിലും ഒരാൾക്ക് കൂടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി സെലക്ട് ചെയ്ത് കൊടുത്താലേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പപ്പോൾ തന്നെ കിട്ടുകയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ചാനൽ ആരെങ്കിലും പുതിയതായിട്ടാണ് കാണുന്നത് എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.
അപ്പോൾ നമ്മുടെ പത്തിരി എല്ലാം ഇവിടെ തയ്യാറായിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള എണ്ണപ്പത്തിരിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീണ്ടും നല്ലൊരു റെസിപ്പിയായി വരുന്നത് വരെ ബായ്.